ഞാനിന്ന് പറയാൻ പോകുന്ന കഥ തൊപ്പിയിലെ രഹസ്യം. ഖൈസർ ചക്രവർത്തി റോമാ സാമ്രാജ്യത്തിൻ്റെ ഭരണകർത്താവാണ്. അമ്പരചുംബികളായ കോട്ടക്കൊത്തളങ്ങളുടെ അധിപൻ. തിരുമൊഴിക്ക് മറുമൊഴിയില്ലാത്ത ഭരണം. ചക്രവർത്തിയുടെ ആജ്ഞകൾ നടപ്പിലാക്കാൻ സന്നദ്ധരായി നിൽക്കുന്ന പരിവാരങ്ങൾ. ആനന്ദമേകുന്ന കൊട്ടാരവാസികൾ. ആധിപത്യത്തിൻ്റെ ബലിഷ്ഠകരങ്ങളാൽ അദ്ദേഹം ഭരണചക്രം കറക്കിക്കൊണ്ടിരിക്കുകയാണ്. കാലങ്ങളേറെ കഴിഞ്ഞു തുടങ്ങി. ഊർജസ്വലനായ ചക്രവർത്തി ഒരിക്കൽ വിഷണ്ണനായി കാണപ്പെട്ടു. സന്തോഷഭരിതനായിരുന്ന ആ വദനം വിവർണമായിരിക്കുന്നു. പ്രഭോ, അങ്ങേക്കെന്തു പറ്റി? അവിടത്തെ വദനം മ്ലാനമായിരിക്കുന്നല്ലോ. കൊട്ടാരവാസികൾ ഭവ്യതയോടെ ആരാഞ്ഞു. 2 ദിവസമായി വല്ലാത്ത തലവേദന. സന്തോഷവും നഷ്ടപ്പെടുത്തുന്ന, സ്വൈര്യം കെടുത്തുന്ന ഒരു വേദന. കൈസർ ചക്രവർത്തി പ്രതിപദിച്ചു. ചക്രവർത്തിയെ ചികിത്സിക്കണം. അതിവിദഗ്ധരായ വിശ്വകരന്മാരെ തേടി കൊട്ടാര പരിപാലകർ കർമ്മനിരതരായി. ഒന്നിനു പുറകെ മറ്റൊന്നായി ചികിത്സകർ നടത്തപ്പെട്ടു. പക്ഷേ ഒന്നിനും ഫലമുണ്ടായില്ല. തലവേദന ചക്രവർത്തിയെ അലോസരപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. ഇനി എന്ത് ചെയ്യും? എന്താണിതിനൊരു പരിഹാരം എന്ന് എല്ലാവരും പരസ്പരം സംസാരിച്ചു കൊണ്ടേയിരുന്നു. ആഘോഷങ്ങളോ ആർപ്പുവിളികളോ ഇല്ലാതെ കൊട്ടാരം മൂകതയിലേക്ക് കോപ്പുകുത്തുകയാണ്. ചിന്തകൾ രാജ്യത്തിൻ്റെ അതിർത്തി കടന്ന് അലയാൻ തുടങ്ങി. എവിടെയാണ് ഒരു സമാധാനത്തിൻ്റെ കണിക? മദീനയിലെ ഭരണാധിപൻ ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു. അശരണരുടെ അഭയകേന്ദ്രമായ അദ്ദേഹത്തെ പറ്റി ഖൈസർ കേട്ടിട്ടുണ്ട്. ഗുണകാംക്ഷിയും തന്ത്രജ്ഞനുമാണ് അദ്ദേഹം. വിശാല മനസ്സിൻ്റെ ഉടമയായ ഖലീഫക്ക് തന്നെ സഹായിക്കാൻ കഴിയും എന്നത് തീർച്ചയാണ്. ചക്രവർത്തി ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഉടനെ ഒരു എഴുത്ത് തയ്യാറാക്കി ഖലീഫക്ക് നൽകാൻ വേണ്ടി. ആരവിടെ? ഉത്തരവ് പ്രഭോ. ഒരു ഭടൻ ആഗതനായി. ചക്രവർത്തിയുടെ എഴുത്തുമായി ഭടൻ മദീനയെ ലക്ഷ്യമാക്കി പുറപ്പെട്ടു.
ഖലീഫ ഉമർ അദ്ദേഹത്തെക്കുറിച്ച് ആ ഭടൻ ചിന്താധീനനായി. വിശ്വപ്രസിദ്ധനാണ് അദ്ദേഹം. ഖലീഫയുടെ കൊട്ടാരം, കൊട്ടാരവാസികൾ, ആയുധധാരികളായ പാറാവുകാർ, അങ്ങനെ ഭാവനകൾ മെനഞ്ഞെടുത്തുകൊണ്ട് അദ്ദേഹം മദീനയിൽ എത്തിച്ചേർന്നു. ഖലീഫയെക്കുറിച്ച് അവിടെയെല്ലാം അന്വേഷിച്ചു. ഈത്തപ്പഴ ചുവട്ടിൽ ഇരിക്കുന്ന ആളെ ചൂണ്ടി ഒരാൾ പറഞ്ഞു, അതാണ് ഖലീഫ ഉമർ. ഒരു കർഷക തൊഴിലാളിയെ പോലെ ഈത്തപ്പന ചുവട്ടിൽ വിശ്രമിക്കുന്ന ഇദ്ദേഹം തന്നെയാണോ ഖലീഫ ഉമർ? ഭടന് തൻ്റെ നേത്രങ്ങളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കൈസർ ചക്രവർത്തിക്ക് ഒന്ന് പുറത്തിറങ്ങണമെങ്കിൽ മുന്നിലും പിന്നിലുമായി സർവായുധ വിഭൂഷിതരായ അംഗരക്ഷകർ വേണം. അദ്ദേഹം ചിന്താനീതനായി. ചക്രവർത്തിയുടെ എഴുത്ത് വായിച്ച ശേഷം ഖലീഫ അതിന് പ്രതിവിധിയായി ഒരു ദിവ്യ ഔഷധം നൽകി. അതൊരു തൊപ്പിയായിരുന്നു. ഒരു കർഷക തൊഴിലാളിയെ പോലെ ഈത്തപ്പന ചുവട്ടിൽ വിശ്രമിക്കുന്ന ഇദ്ദേഹം തന്നെയാണോ ഖലീഫ ഉമർ? ഭടന് തന്റെ നേത്രങ്ങളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കൈസർ ചക്രവർത്തിക്ക് ഒന്ന് പുറത്തിറങ്ങണമെങ്കിൽ മുന്നിലും പിന്നിലുമായി സർവായുധ വിഭൂഷിതരായ അംഗരക്ഷകർ വേണം. അദ്ദേഹം ചിന്താധീനനായി. ചക്രവർത്തിയുടെ എഴുത്ത് വായിച്ച ശേഷം ഖലീഫ അതിന് പ്രതിവിധിയായി ഒരു ദിവ്യ ഔഷധം നൽകി. അതൊരു തൊപ്പിയായിരുന്നു. ഭടനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ചക്രവർത്തി. ഖലീഫയുടെ തൊപ്പി ലഭിച്ച ശേഷം അദ്ദേഹം അത് ആർത്തിയോടെ തലയിൽ വെച്ചു. അത്ഭുതം! നാളുകളായി തന്നെ അലോസരപ്പെടുത്തിക്കൊണ്ടിരുന്ന തലവേദന എങ്ങോ മറഞ്ഞു. ഹാവു, എന്തൊരാശ്വാസം! അനിർവചനീയമായ ഒരു അനുഭൂതി. ചക്രവർത്തി സന്തോഷഭരിതനായി. കൊട്ടാരം പഴയ പ്രതാപത്തിലേക്ക് തന്നെ തിരിച്ചു വരികയാണ്. കളിയും ചിരിയും തമാശയും അടങ്ങിയ മുക്ത ശബ്ദകോലാഹലങ്ങൾ വഴിമാറിത്തുടങ്ങി. ഖലീഫയുടെ തൊപ്പി മഹാത്ഭുതം തന്നെ. അത് തലയിൽ നിന്നെടുത്താൽ പഴയതുപോലെ തലവേദന പറന്നെത്തും. ശിരസിലണിഞ്ഞാൽ വേദന ശമിക്കും. ഇതെന്ത് മാന്ത്രിക തൊപ്പി! തൊപ്പിക്കുള്ളിലെ രഹസ്യം കണ്ടെത്താൻ കൈസർ ചക്രവർത്തിയുടെ മനസ്സ് മന്ത്രിച്ചു. ഒരിക്കൽ ആരും കാണാതെ അദ്ദേഹം തൊപ്പി പരിശോധിച്ചു. അതിനകത്ത് അടക്കം ചെയ്തിരിക്കുന്ന ഔഷധം കണ്ടെത്താൻ. ഒരു കടലാസ് കഷ്ണം. അദ്ദേഹം അത് തിരിച്ചു മറിച്ചു നോക്കി. അതിൽ അറബി ലിപിയിൽ എഴുതിയിരിക്കുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആ ദിവ്യവചനങ്ങൾ അദ്ദേഹത്തെ വിസ്മയം കൊള്ളിച്ചു. വിട്ടുമാറാത്ത തൻ്റെ തലവേദനയ്ക്ക് ശമനം നൽകിയത് ആ വചനങ്ങളായിരുന്നു എന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു.
ആശയം തഫ്സീറുർ റാസി ഭാഗം 1. ഫഖ്റുദ്ദീൻ റാസി.